മുല്ലപ്പെരിയാർ ഡാമിൽ നടത്തേണ്ട സ്വതന്ത്ര പരിശോധനയ്ക്ക് പരിഗണിക്കേണ്ട വിഷയങ്ങൾ തയ്യാറാക്കാനുള്ള കേന്ദ്ര ജല കമ്മീഷന്റെ ആവർത്തിച്ചുള്ള നിർദ്ദേശം ലഭിച്ച് അഞ്ച് മാസം പിന്നിട്ടിട്ടും നടപടിയെടുക്കാതെ തമിഴ്നാട് സർക്കാർ. പരിശോധനയ്ക്കുള്ള പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കാൻ നിർദ്ദേശിച്ച് ജൂണിലാണ് ആദ്യ കത്ത് നൽകിയത്. അതേസമയം മുല്ലപ്പെരിയാർ ഹർജി നാളെ സുപ്രീം കോടതി പരിഗണിക്കും.
കഴിഞ്ഞ വർഷം ജൂൺ മാസം നൽകിയ നിർദ്ദേശം നടപ്പാക്കാത്തതിന് ഡിസംബർ പത്തൊമ്പതിന് കമ്മീഷൻ തമിഴ്നാട് സർക്കാരിന് വീണ്ടും രേഖാമൂലം നിർദ്ദേശം നൽകിയിരുന്നു. സുരക്ഷാ പരിശോധനയെ എതിർത്ത് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച പുതിയ സത്യവാങ്മൂലത്തിൽ ഈ ഉത്തരവിന്റെ പകർപ്പും ചേർത്തിട്ടുണ്ട്. ഡാം സുരക്ഷാ നിയമപ്രകാരം തന്നെ പരിശോധന നടത്തേണ്ടതുണ്ടെന്ന് കമ്മീഷൻ കത്തിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതിനു പുറമെ സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാർ ഡാമിൽ സ്വതന്ത്ര പരിശോധനയ്ക്കുള്ള തയ്യാറെടുപ്പാണ് കമ്മീഷൻ തമിഴ്നാട് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നൽകിയ ഉത്തരവിൽ നിർദ്ദേശിച്ചത്. കേരളവും തമിഴ്നാടും പങ്കെടുത്ത മേൽനോട്ട സമിതി യോഗ തീരുമാനപ്രകാരമായിരുന്നു പരിശോധനയ്ക്ക് തീരുമാനമെടുത്തത്. പരിശോധനയ്ക്കുള്ള പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കാൻ നിർദ്ദേശിച്ച് കഴിഞ്ഞ ജൂണിൽ ആദ്യ കത്തും കൈമാറി. എന്നാൽ ഡാം സുരക്ഷാ നിയമപ്രകാരം അഞ്ചു വർഷത്തിനുള്ളിൽ ഇത് നടത്തിയാൽ മതിയെന്നും അതുപ്രകാരം പരിശോധനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ സമയമുണ്ടെന്നുമായിരുന്നു തമിഴ്നാടിന്റെ നിലപാട്. ഹർജി ചൊവ്വാഴ്ച സുപ്രീം കോടതി പരിഗണിക്കും. Idukki vision, Kumily.